അന്തരിച്ച നടൻ കൊല്ലം സുധിയുടെ ഭാര്യയും ബിഗ് ബോസ് താരവുമായ രേണു സുധിക്കെതിരെ സംവിധായകൻ ആലപ്പി അഷ്റഫ് 3 ദിവസം മുമ്പ് പങ്കുവച്ച വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. ബിഷപ്പ് നോബിൾ ഫിലിപ്പുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെക്കുറിച്ചും രേണുവിനെതിരെയുമായിട്ടാണ് ആലപ്പി അഷ്റഫ് യൂട്യൂബ് വീഡിയോയിൽ പറയുന്നത്. സഹായിച്ചവരെ രേണു വിഷമിപ്പിച്ചുവെന്നും ബിഷപ്പ് ഗുണ്ടകളെ പേടിച്ച് ജീവനിൽ ഭയന്ന് കഴിയുകയാണ് എന്നും ആലപ്പി അഷ്റഫ് പറയുകയാണ്. രേണുവിന് PR work ചെയ്യുന്നവരും സുഹൃത്തുക്കളും ബിഷപ്പിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നുണ്ട് എന്നും കൊലപ്പെടുത്താൻ 2-3 തവണ ആളുകൾ വന്നുവെന്നും അദ്ദേഹത്തിന് ജീവന് ഭീഷണിയുണ്ട് എന്നും ബിഷപ്പ് പറഞ്ഞുവെന്നുമാണ് ആലപ്പി അഷ്റഫിൻ്റെ പരാമർശം. ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുകയാണ് ഇപ്പോൾ രേണു സുധി. ഞാൻ ആ വീഡിയോ മുഴുവനായും കണ്ടിട്ടില്ല. ഇങ്ങനെ സ്ക്രോൾ ചെയ്തപ്പോൾ പുള്ളി എന്നെ പറ്റി പറയുന്നത് കേട്ടു. ആലപ്പി അഷ്റഫിന് എന്നെ വ്യക്തിപരമായി ഒന്നും അറിയില്ലല്ലോ, പിന്നെ എന്തിനാണ് അറിയാത്ത ഒരാളെപ്പറ്റി ഇങ്ങനെ പറയുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. അദ്ദേഹം എന്ത് കണ്ടിട്ടാണ് ഈ പറയുന്നത്? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഈ ബിഷപ്പ് എന്ന് പറയുന്ന വ്യക്തി ഞങ്ങളുടെ വീടിനടുത്താണ്, അതായത് മക്കൾക്ക് കൊടുത്ത സ്ഥലത്തിനടുത്താണ് താമസിക്കുന്നത്. പുള്ളിയുടെ വീടിന് ചുറ്റും 10 ക്യാമറകളെങ്കിലും വെച്ചിട്ടുണ്ടാകും. കഴിഞ്ഞ ദിവസം വഴിയിൽ ആരോ വേസ്റ്റ് ഇട്ടത് വീട്ടിലിരുന്ന് അയാൾ ക്യാമറയിൽ കൂടി കണ്ടു എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പുള്ളിയെ ആരെങ്കിലും കൊല്ലാൻ ചെന്നാൽ കണ്ടുപിടിക്കാനാണോ ബുദ്ധിമുട്ട്? ഞാൻ എന്തിനാണ് പുള്ളിയെ കൊല്ലുന്നത്? എനിക്ക് അതിൻ്റെ ആവശ്യമുണ്ടോ? പുള്ളിയെപ്പറ്റി ഞാൻ ചിന്തിക്കുന്നത് പോലുമില്ല. കാരണം എനിക്ക് പുള്ളി ഒന്നും തന്നിട്ടില്ല, എൻ്റെ ഒന്നും തിരിച്ചെടുക്കുന്നുമില്ല. പിന്നെ ഞാൻ എന്തിനാണ് അയാളെ ശത്രുവായിട്ട് കൊല്ലാൻ പോകുന്നത്? ബിഷപ്പിനെ കൊലപ്പെടുത്താൻ 2-3 തവണ ആളുകൾ വന്നു എന്നൊക്കെ ആലപ്പി അഷ്റഫ് വീഡിയോയിൽ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. അയാൾക്ക് പല ശത്രുക്കളും കാണുമായിരിക്കും. അതിൽ ആരെങ്കിലും വന്നാൽ അത് എങ്ങനെയാണ് എൻ്റെ തലയിലാകുന്നത്? എനിക്കിപ്പോൾ പേടി എന്നെ ആരെങ്കിലും കൊല്ലുമോ എന്നാണ്. കാരണം ബിഷപ്പിന് ഒരുപാട് ഗുണ്ടകളുമായിട്ട് ബന്ധമുണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. അവരെ വിട്ട് എന്നെയും എൻ്റെ കുടുംബത്തെയും ഇല്ലാതാക്കുമോ എന്നാണ് ഞാൻ ഭയപ്പെടുന്നത്. ഞാൻ വളർന്നു വരുന്നത് കൊണ്ടാണ് ഇവർക്കൊക്കെ എന്നോട് ഇത്ര ശത്രുത. അതുകൊണ്ട് എൻ്റെ ജീവന് ഭീഷണിയുണ്ട് എന്ന് രേണു സുധി വ്യക്തമാക്കുകയാണ്.